vastu പഠിക്കാൻ താല്പര്യമുണ്ടോ? വാസ്തുഗൃഹം ഒരുക്കുന്നു vastu ഓൺലൈൻ കോഴ്സ്. ഇത് ഞങ്ങൾ 2-3 ബാച്ച് ഇപ്പോൾ കഴിഞ്ഞു. പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഈ 29-ാം തീയതി ഈ മാസം അത് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു vastu കോഴ്സാണ്. കാര്യം എഞ്ചിനീയറിംഗ് ആസ്പെക്റ്റുകളെ കൂടുതൽ കവർ ചെയ്ത് ഒരു വീട് വയ്ക്കുമ്പോൾ നമ്മൾ നമ്മുടെ എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിൾസ് വയലേറ്റ് ചെയ്യാതെ വാസ്തുവിൻ്റെ എല്ലാ പ്രിൻസിപ്പിൾസും അതിനകത്ത് എങ്ങനെ ഇൻകോപ്പറേറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഈ കോഴ്സിൽ കൂടുതൽ പഠിപ്പിക്കുന്നത്. 50 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കോഴ്സാണ് ഇത്. 3 മാസമായിരിക്കും ഇതിൻ്റെ കാലാവധി. നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പ് മെസ്സേജുമായിട്ടോ അല്ലെങ്കിൽ ഫോൺ കോളുമായിട്ടോ ബന്ധപ്പെടുക. ഡീറ്റെയിൽസ് അറിയിക്കുന്നതായിരിക്കും. ഇതിനകത്തൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ ഇതൊരു സർട്ടിഫൈഡ് vastu കോഴ്സാണ്. വാസ്തുഗൃഹത്തിൻ്റെ സർട്ടിഫൈഡ് vastu കോഴ്സാണ്. ഇത് കവർ ചെയ്യുന്ന ആസ്പെക്ട്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാക്ടിക്കലായിട്ടുള്ള ലെസൺസാണ്. അത് vastu ട്രഡീഷണലായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന മാസ്റ്റർ ടെക്സ്റ്റ് ബുക്കുകളിലുള്ള vastu കോൺസെപ്റ്റുകളെ മോഡേൺ ആർക്കിടെക്ചറൽ കോണ്ടെക്സ്റ്റിലേക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ കോഴ്സിലൂടെ പറയുന്നത്. കാര്യം അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങൾ, 5 എലിമെൻറ്റ്സിനെ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഈക്വൽ ഇമ്പോർട്ടൻസ് കൂടി ബാലൻസ് ചെയ്യുന്നത്, വീട്ടിലെ പോസിറ്റീവ് എനർജി എങ്ങനെയാണ് നമുക്ക് നിലനിർത്തി പോകാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ vastu അറിവുകളും ഈ കോഴ്സിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് അയക്കുകയോ അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുകയോ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാം, vastu പഠിക്കാം. vastu പഠിച്ചിട്ട് നിങ്ങൾക്കൊരു കൺസൾട്ടൻറ്റ് ആയി മാറാൻ ഉള്ളൊരു അവസരം ഇവിടെ സംജാതമാകുകയാണ്. വാസ്തുഗൃഹത്തിൻ്റെ vastu ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുക.